ലഹരി വിരുദ്ധ ദിനത്തിൽ സിറ്റി പോലീസ് പിടിച്ചെടുത്ത ലഹരി വസ്തുക്കൾ കത്തിച്ചു കളഞ്ഞു. സിറ്റി പോലീസ് പരിധിയിലുള്ള വിവിധ സ്റ്റേഷനുകളിൽ നിന്നും പിടിച്ചെടുത്ത കഞ്ചാവ്, ഹാഷിഷ് ഓയിൽ, മെത്താഫ്റ്റമിൻ എന്നിവയാണ് ബുധനാഴ്ച രാവിലെ പാലിയേക്കര ചിറ്റിശ്ശേരിയിലെ സ്മരണ ഓട്ടുകമ്പനി ചൂളയിൽ നശിപ്പിച്ചത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് കിലോ കഞ്ചാവ്, തൊള്ളായിരത്തി അമ്പത്തിയാറ് ഗ്രാം ഹാഷിഷ് ഓയിൽ, എഴുപത്തിയൊന്ന് പോയിന്റ് ആറ് പൂജ്യം ഗ്രാം മെത്താഫ്റ്റമിൻ എന്നിവയാണ് കത്തിച്ചത്. കോടതിയുടെ അനുമതിയോടുകൂടിയാണ് ലഹരി വസ്തുക്കൾ നശിപ്പിക്കുന്നത് എന്നും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന് ഊന്നൽ നൽകുമെന്നും city police commissioner R Ilango പറഞ്ഞു. ജില്ലാ crime branch A C P Manoj Kumar, special branch D Y S P K A Thomas, A S I Saneesh, വനിതാ സിവിൽ പോലീസ് ഓഫീസർ ഷിഫാന എന്നിവരുടെ നേതൃത്വത്തിലാണ് ലഹരി വസ്തുക്കൾ നശിപ്പിച്ചത്.
ഐഡിയ.
സ്റ്റേഷനുകളിലായിട്ട് ഒരു പത്ത് കേസുകളായിട്ട് ഇരുന്നൂറ്റി എൺപതോളം എൺപത് കിലോളം വരുന്ന കഞ്ചാവ്, ഏകദേശം ഒരു കിലോനടുത്ത് വരുന്ന ഹാഷിഷ് ഓയിൽ ആൻഡ് എഴുപത്താറ് ഗ്രാം വരുന്ന എം ഡി എം എ, ഇവയാണ് നമ്മൾ ഡ്രഗ് ഡിസ്പോസൽ കമ്മിറ്റിയിൽ കഴിഞ്ഞ ആഴ്ച ഓർഡർ ആയതും ഇന്ന് അത് ഡിസ്പോസൽ ചെയ്യുന്നത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ അടുത്ത് നാം പിടിക്കുന്ന കേസ് ആ പ്രൊസീജിയർ അനുസരിച്ച് സർട്ടിഫൈ ചെയ്തിട്ട് കമ്മിറ്റീന്റെ ഓർഡർ വരുന്ന മുറയ്ക്ക് മറ്റു ദിവസങ്ങളിൽ നാം ഇങ്ങനെ കത്തി നശിപ്പിക്കും. ഇത് നേരത്തെയും നാം ചെയ്തുകൊണ്ട് വരുന്നതാണ്. ഇപ്രാവശ്യം കോയിൻസിഡന്റലി ഈ ഡിസ്പോസൽ ഡേയും ഡ്രഗ് ഡേയും ഒറ്റ ദിവസം വന്നതുകൊണ്ട് ഇതിനൊരു പബ്ലിസിറ്റി കൊടുത്തിട്ട് ഒരു അവയർനെസ് എന്ന രീതിയിൽ നാം ചെയ്യുന്നുണ്ട്.